നമുക്ക് ആറ്റുകാലിലേക്ക് പോകാം. പൊങ്കാലയ്ക്കൊരുങ്ങി ആറ്റുകാൽ ക്ഷേത്രവും അനന്തപുരിയും. നാളെ രാവിലെ 10:15-നാണ് ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ഉച്ചയ്ക്ക് 1:15-നാണ് പൊങ്കാല നിവേദ്യം. ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഭക്തലക്ഷങ്ങളെ കാത്ത തലസ്ഥാനം. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, ഇന്നലെ കണ്ട അനന്തപുരി അല്ല ഇന്ന് കാണുന്നത്. ആകെ ആഘോഷമയമാണ്. അതിനേക്കാൾ ഉപരി ദൂരദേശങ്ങളിൽ നിന്ന് വരെയുള്ള സ്ത്രീജനങ്ങൾ, ഭക്തലക്ഷങ്ങൾ ഇവിടെ വരുന്നു. പലയിടത്തായി പൊങ്കാല അടുപ്പുകൾ ഇപ്പോഴേ തന്നെ നിരന്നിട്ടുണ്ട്. പക്ഷെ ഇന്നലെ വൈകിട്ടേ തന്നെ ഈ ആറ്റുകാൽ ക്ഷേത്ര പരിസരം പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവി ശരണം.
വിനോദ, വീണ, എല്ലാവർക്കും അമ്മേ ശരണം. പൊങ്കാല ആശംസകൾ കൂടി നേരുകയാണ്. ഇനിയിപ്പോൾ മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ. വീണ സൂചിപ്പിച്ചതുപോലെ ആറ്റുകാൽ ക്ഷേത്ര പരിസരവും അനന്തപുരിയും യാഗശാലയായി മാറാൻ. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു തിരക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഭക്തർ, ഒരുപക്ഷെ സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും വിദേശത്ത് നിന്നുൾപ്പെടെ എത്ര പേർ ഇവിടെ ക്ഷേത്രത്തിലെത്തി പൊങ്കാല അർപ്പിക്കാനായി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും ഇന്ന് ഉച്ച മുതൽ ഗതാഗത നിയന്ത്രണം 1 മണി മുതൽ നാളെ വൈകിട്ട് 8 മണി വരെ, രാത്രി 8 മണി വരെ ആണ് ഈ ഒരു ക്ഷേത്രത്തിലും ഒപ്പം തന്നെ നഗര അതിർത്തിയിൽ അടക്കം വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. കാരണം അത്രയധികം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ മാത്രമേ സുഗമമായ ഒരു ആറ്റുകാൽ പൊങ്കാല മഹോത്സവം 2025 നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. 45 ലക്ഷം സ്ത്രീ ഭക്തജനങ്ങളെയാണ് ആറ്റുകാൽ നടയിലേക്ക്, ക്ഷേത്രത്തിലേക്ക്, ഒപ്പം തന്നെ അനന്തപുരിയിലേക്ക് ഇത്തവണ ക്ഷേത്ര ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയധികം ആഘോഷം, അത്രയധികം ഒരുക്കങ്ങളൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 4500 പോലീസുകാരാണ് ഇത്തവണ സുരക്ഷയ്ക്കായി ക്ഷേത്ര പരിസരത്തും ഒപ്പം തന്നെ നഗരത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുമായി വിന്യസിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള കരുതൽ സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്ഷേത്രത്തിന്റെ പ്രധാന നടപ്പന്തലാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പച്ചപ്പന്തൽ നമുക്ക് തൊട്ട് മുന്നിലായി കാണാം. ഇവിടെയാണ് തോറ്റംപാട്ടുകാർ ചിലപ്പതികാരത്തിലെ കണ്ണകി ചരിതം അങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടവേളയാണ്. ഇതിനുശേഷം ഇനി അവരുടെ കണ്ണകി ചരിതത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് അവർ പാടിത്തുടങ്ങും. നാളെയാണ് ആറ്റുകാൽ പൊങ്കാല. ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പാണ് ഉള്ളത്. പ്രധാന നടപ്പന്തലിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പക്ഷേ രാവിലെ ക്ഷേത്ര നട തുറന്നപ്പോൾ മുതലുള്ള തിരക്ക് അതിപ്പോഴും തുടരുകയാണ്. ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒപ്പം തന്നെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലടക്കം വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പൊങ്കാല അടുപ്പുകൾ നിറഞ്ഞ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ രാജ്യത്തോ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തോ എങ്ങും ഒരിടത്തും കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ഇപ്പോൾ കൊറോണ കാലത്തെ ഒരു ഇടവേളയൊക്കെ കഴിഞ്ഞ് കൂടുതൽ ഭക്തർ ഇവിടെ ക്ഷേത്രത്തിലെത്തി പൊങ്കാല അർപ്പിക്കുന്ന ആ ഒരു ദിവസങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ അത്രയധികം ആവേശത്തിലാണ് ക്ഷേത്ര ട്രസ്റ്റും ഒപ്പം തന്നെ ആറ്റുകാൽ നഗരവും എന്നുള്ളതാണ്. കാരണം ഇവിടേക്ക് എത്തുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പൊങ്കാല അർപ്പിക്കാൻ എത്തുന്ന ഓരോരുത്തരെയും അവരുടെ വീടുകളിലെ അതിഥികളായി ക്ഷണിച്ചുകൊണ്ടാണ് ഇവിടെ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും ഓരോ വീടുകളും ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവരോടൊക്കെ പ്രതികരണം കൂടി ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. കാരണം ദിവസങ്ങൾക്ക് മുൻപേ ഇവിടെ എത്തി പൊങ്കാല സ്ഥലങ്ങൾ പിടിച്ച് പൊങ്കാല അടുപ്പുകൾ ക്രമീകരിച്ച് ഇവിടെ എത്തി അമ്മയെ കണ്ട് അവരുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ, ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ അമ്മയെ കണ്ടെന്ന് തൊഴാനുള്ള തിരക്കിലാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഭക്തരൊക്കെയുള്ളത്. അമ്മ എവിടുന്നാ വരുന്നത്?
ഓച്ചിറ.
പൊങ്കാല ഇട്ടിട്ട് മടങ്ങാനുള്ള ഒരുക്കത്തിലൊക്കെയാണോ?
അതെ,
സ്ഥലമൊക്കെ പിടിച്ചോ? എത്ര വർഷമായിട്ട് പൊങ്കാല?
ഞാൻ ആദ്യമായിട്ട് വരുക.
എന്താ അമ്മയോട് പറയണേ?
അമ്മയോട് പറയുന്ന എൻ്റെ മക്കളെയും ഭർത്താവിനെയും രക്ഷിക്കണേന്ന്.
അമ്മ എത്ര നാളായി പൊങ്കാല ഇടുന്നു?
അമ്മ കുറേ നാളുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തി, സുഖമില്ലാത്തത് കൊണ്ട്. പിന്നെ ഈ വർഷം വീണ്ടും വന്നേത്.
പൊങ്കാല അടുപ്പൊക്കെ ശരിയാക്കിയോ?
അടുപ്പെല്ലാം ശരിയാക്കിയിട്ടാണ് വന്നേ.
എവിടെയാ ഇത്തവണ ഇടുന്നത്?
ഈ അപ്പുറത്ത് തന്നെ ആയുർവേദ കോളേജിൻ്റെ
ആയുർവേദ കോളേജിൻ്റെ.
നിങ്ങൾ എത്ര പേരുണ്ട്? ഓച്ചിറയിൽ ഫുൾ വണ്ടി പിടിച്ച് വന്നതാണ്.
ഒരു വണ്ടി ആൾക്കാർ.
സൂചിപ്പിക്കുന്നതല്ല, വലിയ ട്രാവലറൊക്കെ പിടിച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഇവിടെ എത്തി സ്ഥലം പിടിച്ച് അമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാനുള്ള തിരക്കിലൊക്കെയാണ്. നാളെ ഈ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ തോറ്റമ്പാട്ടുകാർ കണ്ണകി ചരിതത്തിന്റെ അവസാന ഭാഗം പാടിത്തീർക്കും. 9:45 ശുദ്ധ പുണ്യാഹ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ആ ശുദ്ധ പുണ്യാഹ ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം ക്ഷേത്രത്തിനുള്ളിൽ നിന്നും, ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ നിന്നും അങ്ങനെ അഗ്നി പണ്ടാരടുപ്പിലേക്ക് നൽകാനുള്ള അഗ്നി ക്ഷേത്രത്തിന് ശ്രീകോവിലിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരും. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം 9:45 ശുദ്ധപുണ്യാഹം കഴിയും. അതിനുശേഷമാണ് പാണ്ഡ്യരാജാവിന്റെ വധം, കണ്ണകി ചരിതത്തിലെ പാണ്ഡ്യരാജാവിന്റെ വധം നടത്തുന്ന ഭാഗം തോറ്റംപാട്ടുകാർ പാടും. അത് പാടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടത്തിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്നും ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ പകരും. ഇതേ ദീപം തന്നെ സഹമേൽശാന്തിമാർ ഏറ്റുവാങ്ങി വലിയ തിടപ്പള്ളിയിലും ഒപ്പം തന്നെ ക്ഷേത്രത്തിന് മുൻവശത്ത് പണ്ടാര അടുപ്പിൽ പച്ചപ്പന്തലിന് സമീപം തയ്യാറാക്കുന്ന പണ്ടാര അടുപ്പിലേക്കും പകരുന്നതോടുകൂടി ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ ഇടവേള നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ സായുജ്യം അടഞ്ഞുകൊണ്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാവുകയും ചെയ്യും. 1:15 പൊങ്കാല നിവേദ്യ ചടങ്ങുകൾ. ഏകദേശം 45 ലക്ഷം സ്ത്രീ ഭക്തജനങ്ങളെയാണ് ഇക്കുറി പ്രതീക്ഷിക്കുന്നതെന്ന് തന്നെയാണ് ക്ഷേത്ര ട്രസ്റ്റ് പറയുന്നത്. ഗിന്നസ് റെക്കോർഡൊക്കെ കയറിയിട്ടുണ്ട് എങ്കിൽ പോലും ഒരുപക്ഷെ അതിൽ കൂടുതൽ ഭക്തർ ഇത്തവണ പൊങ്കാല അർപ്പിക്കാനായി എത്തും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വീടുകളും അവരെ സ്വീകരിക്കാൻ, അവർക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഒരുക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഗതാഗത നിയന്ത്രണത്തോടൊപ്പം തന്നെ KSRTC 700 ബസ്സുകളാണ് ഇത്തവണ അധിക സർവീസായി ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ ഭാഗമായി നൽകുന്നതൊപ്പം തന്നെ ഇന്ത്യൻ railway യും 24 ട്രെയിനുകൾ ചെങ്ങന്നൂർ, ഒപ്പം തന്നെ Ernakulam south, north, Thiruvananthapuram central railway station, Nemom railway station, ഒപ്പം തന്നെ സൗത്ത് railway സ്റ്റേഷൻ ഉൾപ്പെടെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട 3 railway സ്റ്റേഷനുകളിൽ സ്പെഷ്യൽ സ്റ്റോപ്പേജുകൾ അടക്കം അനുവദിച്ചുകൊണ്ടാണ് ഇന്ത്യൻ railway യും ഇതിന്റെ ഒരു ഭാഗമാകുന്നത്. സേവാഭാരതി അടക്കമുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരടക്കമുള്ളവർ ഈ ഒരു 10 ദിവസം കാർത്തിക നാളിൽ പൊങ്കാല മഹോത്സവത്തിന്റെ കാപ്പുകെട്ടി ദേവിയെ കുടിയിരുത്തിയ അന്നു മുതൽ തുടങ്ങിയ ആ ഒരു തിരക്ക് ഇന്നും ഈ മണിക്കൂറിലും ക്ഷേത്ര പരിസരത്ത് തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഈ നാരങ്ങ വിളക്കൊക്കെ അർപ്പിക്കാനുള്ള തിരക്കുകളൊക്കെയാണ്. അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വഴിപാടാണ് നാരങ്ങ വിളക്ക് ചടങ്ങ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങളൊക്കെയാണ് ദൂരെ നിന്ന് ദേശത്തു നിന്നൊക്കെ വന്ന സ്ത്രീ ഭക്തജനങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും കാത്തിരിപ്പാണ്. നമ്മളിവിടെ രാവിലെ വന്നപ്പോൾ മുതൽ തന്നെ പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറം ഒരു തിരക്കിലേക്ക് കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും പോകുന്നുണ്ട്. ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, അവരെ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷെ ആ നിയന്ത്രണത്തിലൊത്തും കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ സ്വാഭാവികമായും എല്ലാ വർഷവും നമ്മൾ കാണുന്നത് ആറ്റുകാൽ പൊങ്കാല ദിവസം രാവിലെ 10:15 അടുപ്പുകെട്ട് ചടങ്ങ് തുടങ്ങുന്നതിന് മുൻപാണ് ഈ ഒരു വലിയ തിരക്ക്, ഈ ഒരു വലിയ നിര നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഇത്തവണ അത് മാറി തലേ ദിവസം തന്നെ ആ ഒരു തിരക്കിലേക്ക് ആറ്റുകാൽ ക്ഷേത്ര പരിസരം, ക്ഷേത്ര നട കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇടയ്ക്ക് വിശേഷാൽ പൂജകൾ നടക്കുന്നുണ്ട്, ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ആ സമയത്ത് ചെറിയൊരു ഇടവേള ഇവിടെ നൽകുന്നുണ്ട്, ആളുകളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഇടവേളകൾ നൽകിക്കൊണ്ട് കുറച്ചധികം ആളുകളെ വെച്ച് അകത്തേക്ക് കടത്തിവിടുന്നത്. എന്തായാലും വലിയ തിരക്ക്, വലിയ ഒരു ഉത്സവം. ഒരു പക്ഷേ എത്ര അടക്കം ഉത്സവങ്ങൾ, ഓണാഘോഷങ്ങളടക്കം തലസ്ഥാനത്ത് സംഘടിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ ചടങ്ങുകൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ആറ്റുകാൽ പൊങ്കാല മഹോത്സവം എന്ന് പറയുന്നത് ആറ്റുകാൽ നഗരത്തെ മാത്രമല്ല Kerala ത്തെയൊക്കെ സംബന്ധിച്ച് വലിയ ഉത്സവമാണ്. ദിവസങ്ങളോളം ആറ്റുകാൽ നഗരം രാത്രി ദിവസങ്ങളിൽ ഉറങ്ങാതിരിക്കുന്ന ദിവസം കൂടിയായി ആറ്റുകാൽ പൊങ്കാല മഹോത്സവം മാറും. നമുക്കിപ്പോൾ ഇവിടെ മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നവരുണ്ട്. അവരുടെ പ്രതികരണങ്ങൾ കൂടി തേടാതിരിക്കാൻ പറ്റില്ല. അമ്മ എവിടുന്നാ വരുന്നേ?
ചെറായി, ചെറായി, എറണാകുളം ചെറായി.
ചെറായി, എറണാകുളം ചെറായി. എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നത്? ആദ്യമായിട്ടാണോ?
ഇല്ല, ആദ്യമായിട്ട് വന്നതാണ്.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
വന്നിട്ടത്
ക്യൂ നിന്ന് ക്ഷീണിച്ചോ?
ക്ഷീണിച്ച്.
അമ്മ എങ്ങനെയുണ്ട് പൊങ്കാല മഹോത്സവം?
ആദ്യമായിട്ട് വന്നതാണ് മോളെ. പക്ഷെ എന്നാലും ദേവിനെ കണ്ടിട്ടാ പോണുള്ളൂ. ക്യൂവിൽ നിന്ന് കുറേ മണിക്കൂറായി ഞങ്ങൾ നിൽക്കണത് ഇവിടെ. അപ്പോൾ തിരക്കൊണ്ട് കുറേ പേര് ഇടിയിട്ട് കയറിപ്പോയി. അപ്പം എന്നാലും തൊഴുതിറങ്ങിയിട്ടുള്ളൂ. പൊങ്കാല ഇടാനൊക്കെ കല്ലൊക്കെ മേടിച്ച് അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പൊങ്കാലൊക്കെ ഇട്ടാ പോവുള്ളൂ.
ക്ഷേത്ര പരിസരത്ത് തന്നെ പൊങ്കാല ഇട്ടിട്ടേ പോകുന്നു.
ആ പോവുള്ളൂ. ഞങ്ങളവിടെ അടുത്ത് തന്നെ ഒക്കെ നിരത്തിയിട്ടുണ്ട് ഇഷ്ടികയൊക്കെ. പിന്നെ ഇപ്പം
എന്തൊക്കെയാ ഉണ്ടാക്കുന്ന? പായസം മാത്രമേ ഉള്ളൂ?
ഇന്ന് ആദ്യമായിട്ടായ കാരണം പൊങ്കാല മാത്രമേ ഇടണുള്ളൂ. അടുത്ത അവിടുന്ന് ഞങ്ങൾ 26, അങ്ങനെ മൊത്തത്തിൽ 2 ബസ്സിൽ 52 പേര് വന്നിട്ടുണ്ട്.
എത്ര പേര് അവിടെ നിന്ന് വന്നിട്ടുണ്ട് ഇപ്പൊ ചെറായി? എങ്ങനെയുണ്ട് ഞങ്ങൾ ആറ്റുകാലിലെ ഉത്സവം എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടെ. ഇനി ദേവിനെ കണ്ട് തൊഴുതിട്ട് മാത്രമേ പോകണുള്ളൂ.
സ്ത്രീ ഭക്തജനങ്ങളുടെ ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. സ്ത്രീ ഭക്തജനങ്ങളുടെ ശബരിമല എന്നറിയപ്പെടുന്നതാണ്. ഒരുപക്ഷെ അത് അങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും പുരുഷന്മാരടക്കമുള്ളവരുണ്ട്, ഇവിടെ എത്തി തൊഴുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷയും സന്നാഹങ്ങളും ഒക്കെ ഒരുക്കി കാത്തിരിക്കുകയാണ് നാളെ രാവിലെ 10:15 ആ ശുഭമുഹൂർത്തത്തിനായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മൾ ആദ്യഘട്ടങ്ങൾ എല്ലാ തവണയും ഉള്ളതാണ്. ഒരുപക്ഷെ മറ്റൊരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത പോലെ രാവിലെ ഈ ഒരു പൊങ്കാല അടുപ്പുവെട്ട് ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ആകാശത്ത് നിന്നും പുഷ്പവൃഷ്ടി നടത്തുന്ന ഒരു ചടങ്ങുണ്ട്. അത് എയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായി അനുമതി ലഭിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിൽ നടക്കുന്നത്. പക്ഷേ ഇത്തവണ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ റൺവേ നിർമ്മാണം നടക്കുന്നത് കാരണം അത് മാറ്റിവെക്കുമെന്നുള്ള ആശങ്കയുണ്ടായിരുന്നു, നൽകില്ല എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അതിനുള്ള ഔദ്യോഗിക അനുമതി കൂടി ലഭ്യമായതോടുകൂടി അത്തരത്തിലൊരു കാഴ്ച ഇത്തവണ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നാളെ വൈകിട്ടോടുകൂടിയാണ് ഈ ചൂരൽക്കുത്ത് ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. പൊങ്കാല ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം രാത്രിയോടുകൂടി ചൂരൽക്കുത്ത് നടത്തുന്നുണ്ട്. 565ഓളം വരുന്ന ബാലന്മാരാണ് ഇത്തവണ ഇവിടെ ദേവീദാസന്മാരായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചടങ്ങുകൾ സ്വീകരിച്ച് വ്രതമെടുത്ത് ക്ഷേത്രത്തിനുള്ളിൽ ശ്രീകോവിലിന് സമീപത്തായി തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക സ്ഥലത്ത് കഴിയുന്നത്. അവർ നാളെ ചൂരൽക്കുത്ത് അവരെ നാളെ ചൂരൽക്കുത്ത് നടത്തും. അതിനുശേഷം രാത്രി 9:30 കൂടിയാണ് ക്ഷേത്രത്തിൽ നിന്നും ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് നടക്കാൻ പോകുന്നത്. ആനപ്പുറത്തേറി അങ്ങനെ ദേവി മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം മണക്കാട് ശാസ്ത ഇവിടെ ദേവിയെ കാണാനായി ആ ഒരു സഹോദരി സഹോദര സ്നേഹം കാണുന്ന അല്ലെങ്കിൽ അതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയായി നാളത്തെ എഴുന്നള്ളത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. 9:30 കൂടി ദേവി ഇവിടെ നിന്നും ആനപ്പുറത്ത് ആനയുടെ അകമ്പടിയോടുകൂടി ഒപ്പം തന്നെ ചൂരൽക്കുത്ത് നടത്തിയ ഈ തോറ്റംപാട്ടിന്റെയൊക്കെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ചൂരൽക്കുത്ത് നടത്തിയ ബാലന്മാരുടെയൊക്കെ അകമ്പടിയോടുകൂടി ഈ ദേവി ഇവിടെ നിന്ന് പുറത്തെഴുന്നള്ളത്തും മണക്കാട് ക്ഷേത്രത്തിൽ പോയി. മറ്റന്നാൾ രാവിലെയാണ് 8:30 ദേവി പിന്നീട് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്താൻ പോകുന്നത്. ആചാരപ്രകാരമായിട്ടുള്ള ആ ചടങ്ങ് രാവിലെ 8:30 ഇവിടെ എത്തും. അതിനുശേഷം ചില വിശേഷാൽ പൂജകളുണ്ട്. രാത്രി 1 മണിയോടുകൂടിയാണ് കാപ്പഴിച്ച് ദേവിയെ കുടിയിളക്കുന്നത്. അതോടുകൂടിയാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം 2025 സമാപനം കുറിക്കുകയും ചെയ്യും. എന്തായാലും വീണ, ജനം ടിവിയും തയ്യാറാണ് പ്രേക്ഷകരിലേക്ക് തത്സമയം ദൃശ്യങ്ങൾ എത്തിക്കാൻ. ഒപ്പം തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇനിയിപ്പോൾ കാത്തിരിക്കുകയാണ്. മണിക്കൂറുകളുടെ മാത്രം ഒരു പ്രാർത്ഥനയും ഒപ്പം തന്നെ കാത്തിരിപ്പും മാത്രമാണ് ഇപ്പോൾ ക്ഷേത്ര നഗരത്തിൽ. എന്നാലും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അങ്ങനെ ക്ഷേത്രത്തിൽ ദർശനം തുടരുകയാണ് ഈ മണിക്കൂറിൽ. വീണ.
ശാലിനി, അതേപോലെ ഈ നമ്മൾ പറയുന്നു സ്ത്രീകളുടെ ശബരിമല, അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നിരവധി വനിതാ പോലീസുകാരുണ്ട്. അതേപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തവണ വനിതാ സംഘം അവിടെ എത്തിയിട്ടുണ്ട്.
ഇത്തവണ വനിതാ സംഘം.
പിന്നെ സേവാഭാരതിയുടെ പ്രത്യേക വനിതാ വിഭാഗമുണ്ട്. അങ്ങനെ വനിതകളെ സഹായിക്കാൻ വനിതകളുടെ തന്നെ വലിയൊരു നിര അവിടെ ഉണ്ട്. അതുമാത്രമല്ല, നേരത്തെ ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ അനന്തപുരി ഒട്ടാകെ രാവിലെ മുതൽ ഈ പൊങ്കാല അർപ്പിക്കുന്ന സമയം വരെ, അത് കഴിയുന്നിടം വരെ അവർക്കെല്ലാം ദാഹജലമൊക്കെ കൊടുക്കാൻ പുരുഷന്മാരും ഉണ്ട്. ശാലിനി, അവരുടെ കാര്യം കൂടി ഒന്ന് പറയണം. അവരും സഹായിക്കുന്നുണ്ട്. ഈ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും, റോഡ് നീളെ അവർക്ക് ഭക്ഷണം, കുടിവെള്ളം ഒക്കെ നൽകാൻ പുരുഷ സഹോദരന്മാരുമുണ്ട്. അങ്ങനെയല്ലേ ശാലിനി?
വിനോദ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഏതൊരു സ്ത്രീക്ക് ഏതൊരു പുരുഷനും പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാകും ഒരു വിജയശക്തിയായി. പക്ഷേ ഇവിടെ തിരിച്ച് നമ്മൾ പറയേണ്ടിയിരിക്കും, ഏതൊരു സ്ത്രീക്കും പിന്നിൽ ഒരു പുരുഷനുണ്ടാകും. ഇവിടെ എല്ലാ കാര്യത്തിലും സ്ത്രീകളുടെ ശബരിമലയാണ് എന്ന് പറയുമ്പോൾ പോലും പുരുഷന്മാരുടെ ഒരു വലിയ തിരക്ക് ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇതേപോലെ സുരക്ഷ ഒരുക്കാൻ പോലീസുകാർ ഇവിടെയുണ്ട്, വനിതാ പോലീസുകാരുണ്ട്. ഏകദേശം 1000-ഓളം വരുന്ന വനിതാ പോലീസുകാരെയാണ് നാളെ മാത്രമായിട്ട് ക്ഷേത്ര പരിസരത്ത് വിന്യസിക്കുന്നത്. 4500ഓളം വരുന്ന പോലീസുകാരെ മൊത്തം ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫയർഫോഴ്സിന്റെ വനിതാ വിഭാഗം കൂടി ഇത്തവണ ക്ഷേത്ര പരിസരത്ത് സുരക്ഷയുടെ ഭാഗമാകുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് താപനില ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. ഉഷ്ണതരംഗ സാധ്യത ഒക്കെ Kerala ത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയുണ്ട്. വേനൽ മഴ ഇടയ്ക്കൊന്ന് ആശ്വാസമായി പെയ്യുന്നുണ്ട് എങ്കിൽ പോലും വലിയ രീതിയിലുള്ള ചൂട് തലസ്ഥാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും അഗ്നിരക്ഷാ സേനയുടെ ഭാഗത്ത് നിന്ന് ഒരുക്കുന്നുണ്ട്.
അതെ,
അതിനു വേണ്ടിയിട്ട് ഇത്തവണ നാരീശക്തി വിളിച്ചോതുന്ന വനിതകൾ കൂടി അതിന്റെ ഭാഗമാകുന്നുണ്ട്.
തീർച്ചയായും.
എന്തായാലും ഇവിടെ പോലീസുകാർക്ക് ഒരുപക്ഷെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് എന്നുള്ളതാണ്. കാരണം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പല ജില്ലകളിൽ നിന്നെത്തിയ പല പോലീസ് ബറ്റാലിയനുകളുണ്ട്. ആ ബറ്റാലിയനുകളിൽ നിന്നുള്ള പോലീസാണ് ഇവിടെ സുരക്ഷ ഒരുക്കുന്നത്. ആ സുരക്ഷ അവർ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുമുണ്ട്. അതേസമയം തന്നെ അവർക്ക് പല ഘട്ടങ്ങളിലും ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രയധികം ആളുകൾ തിങ്ങി ഞെരുങ്ങി കയറുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലുമുണ്ട്. എന്തായാലും ഒരു നാരീശക്തി വിളിച്ചോതുന്ന ഒരു പൊങ്കാല മഹോത്സവമാണ് ആറ്റുകാൽ ക്ഷേത്രത്തെ സംബന്ധിച്ച്.
അതെ, നാരീശക്തി വിളിച്ചോതുന്ന ഉത്സവം തന്നെയാണ്. ശാലിനി, നമ്മുടെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്നു, ശാലിനിക്ക് പൊങ്കാല ആശംസകൾ നേരുന്നു. അതേപോലെ തന്നെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ശാലിനി ഒന്ന് പ്രാർത്ഥിക്കണം എന്നുകൂടി ഇതിൽ ആവശ്യപ്പെടുന്നുണ്ട്.
ആറ്റുകാൽ എത്താൻ കഴിയാത്തവർക്ക്.
അവിടെ വരാൻ കഴിയാത്തവരാണ് അത് പറയുന്നത്.
അതെ.